ചെയ്തുകൊണ്ട് വളരെ ഏഹ്, സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ക്ലിയർ ആവുന്നുണ്ടല്ലോ സാറേ? കേൾക്കാമോ സാറേ? സാറേ ക്ലിയർ ആവുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം സാറേ, കേൾക്കാം കേൾക്കാം, പറയൂ സാറേ.
Okay sir. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ആ, ഇതിന്റെ ഒരു ഭാഗമായതുകൊണ്ട് മാത്രം ഇന്ന് ജീവനോട് ഇരിക്കുന്ന കണക്കൂട്ടുന്ന ആളാണ്. ഏകദേശം നാൽപ്പത് വർഷമായിട്ട് ബിസിനസ് ഫീൽഡിലെ ഏഹ്, അടിയുറച്ചു നിന്ന ഒരു വ്യക്തിയാണ്. നാ- ഏഹ്, ഇരുപത് വർഷത്തോളം ഇവിടെയും ഒരു അഞ്ചു വർഷത്തോളം തമിഴ്നാട്ടിലും ബാക്കി ഒരു പതിനഞ്ച് വർഷത്തോളം ദുബൈയിലെ ജോലി ബിസിനസ് തന്നെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ്. ഞാൻ ലാസ്റ്റിൽ അവസാനത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വീൽ ചെയറിലെ ആണ് തിരിച്ച് ദുബൈയിൽ നിന്ന് തിരിച്ചെത്തുന്നത്. അത് കൊറോണയുടെ മാരകമായ പ്രശ്നം രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വീണ്ടും അത് ശക്തമായി തിരിച്ചു വരുന്ന ഒരു അവസരത്തിലെ എനിക്ക് ക്യാൻസർ സ്ട്രോക്ക് ഒഴിച്ച് ബാക്കി എല്ലാ അസുഖങ്ങളും ഉണ്ട്. അത് കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സ- ശരിയാകില്ല സാറേ, നാട്ടിൽ പോയി എന്തെങ്കിലും ചികിത്സ നോക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഫാമിലി ഡോക്ടറായിരുന്നു. അദ്ദേഹം അഡ്വൈസ് ചെയ്തതനുസരിച്ച് ഞാൻ വീൽ ചെയറിൽ എന്നെ ഇവിടെ അവിടുന്ന് കയറ്റി വിടുക. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഏകദേശം ആ, പതിനഞ്ച് കൂട്ടം മരുന്നോളം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരത്തില് ഈ മരുന്നിന്റെ ആ, ആഘാതം മൂലം എന്തെങ്കിലുമൊക്കെ ആ, ഇനിയും മറുപടിയും അധികം നാൾ ജീവിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ആ, ആ, പോണ്ടിച്ചേരി എയിംസിലോ അല്ലെന്നൊരിയിലെ ഡൽഹി എയിംസിലോ എവിടെങ്കിലും പോവാം എന്നുള്ളൊരു കണക്കൂട്ടിലിരിക്കുന്ന അവസരത്തിലാണ് ഞാൻ ഈ ബിസിനസ് ഈ സോറി ഈ അവസരം എനിക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട മാർട്ടിൻ സാറും സാഗർ സാറും കൂടെ ഞാൻ ഇതുകൊണ്ടൊക്കെ സിക്കായി വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ വരികയും ഈ അവസരത്തിൽ പറഞ്ഞപ്പോൾ എനിക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മൂഡിലായിരുന്നില്ല. എന്നിരുന്നാലും ഏഹ്, അസുഖം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ സ്ട്രോക്ക് ഒഴിച്ച് ബാക്കി ഓൾമോസ്റ്റ് എല്ലാ അസുഖങ്ങളും തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം സാറും ആ, സാഗർ സാറ് ഇതിനകത്ത് ഇനിഷ്യേറ്റീവ്, സാഗർ സാറിനെ മാർട്ടിൻ സാറിനെ ഒക്കെ വർഷങ്ങൾക്ക് മുമ്പേ പരിചയം ഉണ്ടായിരുന്നതുകൊണ്ട് അവരിത് പറഞ്ഞപ്പോൾ ഇത് ഏഹ്, ഏറ്റെടുക്കണോ വേണ്ട എന്നുള്ളത് അതിൻ്റെ അത് ഗ്രഹിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ഞാൻ സമ്മതിച്ചു സമ്മതിച്ചില്ല. എന്നാൽ എൻ്റെ വൈഫും മോളും ഇത് കേട്ടിരുന്നുണ്ട്. അവർ പറഞ്ഞു നമുക്ക് ഇതോടൊന്ന് നോക്കിയിട്ട് ഫർദർ ട്രീറ്റ്മെന്റ് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഉപദേശം ഞാൻ സ്വീകരിച്ചു. അതനുസരിച്ച് ഏകദേശം പതിനഞ്ച് ദിവസം കൊണ്ട് എന്തൊക്കെയോ ചെറിയൊരു മാറ്റങ്ങൾ, ചെറുതായിട്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഏഴ് മാസം ഉപയോഗിച്ചപ്പോൾ സാഗർ സാറിനോട് പറഞ്ഞു, സാറേ ഇനി അലോപ്പതി മെഡിസിൻ വേണ്ട, സ്കിപ്പ് ചെയ്യാം, ഓൾമോസ്റ്റ് എന്റെ അസുഖങ്ങളൊക്കെ മാറി, വീൽ ചെയറും ഞാൻ കൈ കയ്യിൽ കെട്ടിയിരുന്ന വടികളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി അങ്ങനെ സജീവമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റി. കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് മെനപ്പോസ് ഇഷ്യൂ, അതുകൊണ്ട് തന്നെ പി സി ഒ ഡി ഇങ്ങനെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂടുതൽ കാലം ഗൾഫിൽ ജീവിച്ചു അവിടുത്തെ ജങ്ക് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കും ഞാൻ അവിടുത്തെ ചികിത്സിക്കാവുന്ന അങ്ങേയറ്റം ചികിത്സകൾ നോക്കിയതിന് ശേഷമാണ് വന്നത്. അപ്പൊ ഇത് ഇവിടെ വന്നു കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സൈക്ലോവ, ബ്ലഡ് പ്യൂരിഫയർ, വുമൺ കമ്പാനിയന്, ഇത് മൂന്ന് ഐറ്റം മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്ന് മാസം ഉപയോഗിച്ചപ്പോഴത്തേക്കിന് എന്റെ മോളുടെ അസുഖം മാറി കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വൈഫിന് ഓവറി സിസ്റ്റ് ഉണ്ടായിരുന്നു. വൈഫ് എന്റെ അമ്മയാണ്. അമ്മയ്ക്ക് അലോപ്പതി മെഡിസിൻ രണ്ട് മൂന്ന് ഐറ്റംസ് കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഡോക്ടറെ പോയി നിരന്തരം ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടർ പറയുന്ന മെഡിസിൻ ഒന്നും തന്നെ ഉപയോഗിക്കാതെ നമ്മുടെ ആയുർവേദിക് ഫുഡ് സപ്ലിമെന്റ് ഉപയോഗിച്ചിട്ട് അമ്മയുടെ ശ്വാസം മുട്ടല്, അവന് ആർത്രൈറ്റിസ്, പിന്നെ പാർക്കിൻസന്റെ ആരംഭം ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറി കിട്ടി. ഇതെല്ലാം മാറി കിട്ടി സത്യസന്ധമായ ഒരു ബിസിനസ് ആണല്ലോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവും. ഈ അവസരത്തിൽ ചെറിയതായിട്ട് ചില നമ്മുടെ ഇൻസെന്റീവ് അക്കൗണ്ടിൽ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു, ഇത് സജീവമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ് ലീഡേഴ്സ് പറയുന്നതെല്ലാം വളരെ കറക്റ്റ് ആണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കി. മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് സജീവമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇന്ന് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഈ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് ഇതിന്റെ പ്രൊമോട്ടറായിട്ട് ഇന്നലെയും മൂന്ന് പേർ മൂന്ന് പേരെടുത്ത് ഈ പ്രൊഡക്റ്റിനെ പറ്റി പറയാൻ സാധിക്കുകയും ഇന്നലെ ചിങ്ങവനത്തെ നമ്മുടെ സോമരാജൻ സാർ എന്ന് പറഞ്ഞ സാറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ വൈഫിനുണ്ടായ അലർജി പ്രശ്നം, അവർ ഒരു ഒരു ട്രിപ്പ് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചപ്പോൾ അദ്ദേഹത്തിനുണ്ടായത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുള്ള എക്സ്പെൻസ് ആണെന്നുണ്ടായത്. അന്നത്തെ ടെസ്റ്റിന്റെയും മെഡിസിന്റെയും ഡോക്ടർ കൺസൾട്ടേഷനും എല്ലാം കൂടെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സ്പെൻസ് ഉണ്ടായത്. അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള അലർജിയായിരുന്നു. നമ്മുടെ പ്രൊഡക്റ്റായ ബ്ലഡ് പ്യൂരിഫയർ, ആന്റി അലർജി, അതുപോലെ തന്നെ ഇമ്മ്യൂണോ ത്രീ പ്ലസ് ഇങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്റ്റ് മാത്രമേ കൊടുത്തുള്ളൂ. ചാമ്പി തൈലം, ബോഡി ലോഷൻ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ ഒരു മാസം കൊണ്ട് തന്നെ മാഡത്തിന് ഭയങ്കര റിലീഫ് കിട്ടി. ഞാൻ പറഞ്ഞു ഒരു മാസം കൊണ്ട് നിർത്തരുത്, ത്രീ ടു സിക്സ് മന്ത് ആണ് നമ്മുടെ കമ്പനി നമ്മളോട് പറയുന്നത്. ഈ ത്രീ മന്തെങ്കിലും കഴിച്ചതിന് ശേഷം നിങ്ങൾ ഈ പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അദ്ദേഹം സമ്മതിച്ചു. ത്രീ മന്തിനുള്ള അടുത്ത ഒരു മാസത്തേക്കുള്ള പ്രൊഡക്റ്റ് അന്നേരം തന്നെ വാങ്ങിക്കാമെന്ന് സമ്മതിച്ച് വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ പുള്ളി അതിന് ആ എക്സൈറ്റ്മെന്റിൽ പുള്ളിയുടെ ഒരു കസിനെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി. അവിടെ ഞങ്ങൾ ഉൽപ്പന്നങ്ങളെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്കത് സന്തോഷമായിട്ട് സ്വീകരിക്കാനിടയായി. അപ്പൊ നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായ രീതിയിൽ കമ്പനി പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ലീഡേഴ്സ് പറയുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നുള്ള നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടൊക്കെ എൻ്റെ പെങ്ങള് കോട്ടയത്ത് താമസിക്കുന്നു. വർഷങ്ങളോളം ഏഴ് വർഷങ്ങളോളം പാർക്കിൻസന്റെ ഇഷ്യൂസ് ആയിരുന്നു. പാർക്കിൻസണിന് വേണ്ടി ഞാൻ നയൻറ്റി ഫൈവും ന്യൂട്രലൈഫ് നയൻറ്റി ഫൈവ് ന്യൂട്രലൈഫ് അതുപോലെ തന്നെ പൈസ്ട്രസ് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും കൊടുത്തത്. പിന്നെ നെർവ് എനർജി ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് പെങ്ങളെ ഇന്നലെ രാത്രി എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പെങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ. അപ്പം പെങ്ങൾക്കുണ്ടായ വ്യത്യാസം കണ്ടിട്ട് ആ എക്സൈറ്റ്മെന്റിൽ ഇപ്പം പലരും പെങ്ങളോട് ചോദിക്കാൻ തുടങ്ങി. പാർക്കിൻസൺ തന്നെ ഒരു നാലഞ്ച് പേരെ കാണണമെന്നും പറഞ്ഞ് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയക്കുറവ് കൊണ്ട് ഞാൻ വരാമെന്നുള്ളത് ഏറ്റിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് പ്രചോദനം നൽകിക്കൊണ്ട് അവർക്ക് അവരുടെ മാരകമായ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട്, നമുക്കറിയാം പാർക്കിൻസണിന്, ഷുഗർ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ. എനിക്കാണെങ്കിൽ H B A one C nine point five ആയിരുന്നു ദുബൈയിൽ നിന്ന് വരുമ്പോൾ. അപ്പൊ ഇത്രയും അസുഖങ്ങൾക്കെല്ലാം മാറ്റം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കമ്പനി പറയുന്ന ഇതേ ഒരു പോളിസി നമ്മൾ കണ്ടിന്യൂ ചെയ്യും. നമ്മുടെ ലീഡേഴ്സ് പറയുന്ന policy buy the product, use the product, then recommend the product. അതുവഴി നമുക്ക് നമുക്കും നമ്മുടെ സമൂഹത്തിന് നല്ലൊരു നേട്ടം നേടാൻ സാധിക്കും എന്നുള്ള വസ്തുത തീർത്തും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഞാൻ ഇതുകൊണ്ട് തന്നെ സാറ് മുമ്പ് സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലുള്ള നേഴ്സുമാർക്ക് പലർക്കും ഇതുകൊണ്ട് ആർത്രൈറ്റിസ്, വെരിക്കോസ് വെയിൻ ഇങ്ങനെയുള്ള കൺസെപ്റ്റ് പ്രോഡക്റ്റിന് വേണ്ടി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് റിസൾട്ട് ഭയങ്കരമായിട്ട് കിട്ടുകയുണ്ടായി. പ്രോഡക്റ്റ് പ്രോപ്പറായിട്ട് യൂസ്, പ്രോഡക്റ്റ് കൊടുക്കുക മാത്രമല്ല, നമ്മൾ ലീഡർഷിപ്പിലുള്ള ഇത് കൊടുക്കുന്ന ആൾക്കാർ പ്രൊഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ അവരെ ഫോളോ അപ്പ് ചെയ്ത് വേണ്ടതായ പ്രചോദനം അവർക്ക് കൊടുത്തുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് അവർക്ക് നേടി കൊടുത്തു കഴിഞ്ഞാൽ അനേകം ആൾക്കാരിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി സ്പ്രെഡായി പറ്റുന്ന ഒരു ബിസിനസ്സാണ്. ഒരുപാട് സമയം ഞാൻ നീട്ടുന്നില്ല, കാരണം നമ്മളിപ്പോൾ ലിമിറ്റേഷൻ എട്ട് മണിക്ക് ബിസിനസ് ക്ലോസ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ എനിക്ക് മാത്രം പറഞ്ഞാൽ പോരല്ലോ. എനിക്ക് പറയാനാണെങ്കിൽ ഒരു നൂറുകണക്കിന് ബിസിനസ് ഈ മൂന്ന് വർഷം കൊണ്ട് പറയാനുണ്ട്. നമ്മുടെ കമ്പനിയുടെ ഈ ബിസിനസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസം, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ചു വർഷത്തോളമായി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും.